Bigg Boss Malayalam season seven ആവേശകരമായി മുന്നേറുന്ന സാഹചര്യത്തിൽ ഇപ്പോഴിതാ ഇന്ന് ഏവരും കാത്തിരുന്ന വീക്കെൻഡ് എപ്പിസോഡ് വന്നിരിക്കുന്നു. ആദിലയുടെ തനി സ്വഭാവം പുറത്തു വന്നു എന്ന് പറഞ്ഞ് നിരവധി പേരാണ് ഇതിനോടകം രംഗത്തെത്തുന്നത്. അനീഷിനോട് ആദില ചെയ്തു കൂട്ടിയതൊന്നും പൊറുക്കാനാവാത്ത വിധം തെറ്റുകളാണെന്നും എന്തൊക്കെ തെണ്ടിത്തരമാണ് ആദില ചെയ്തതെന്നും ലൈവ് കണ്ടവർക്ക് കലങ്ങും. എന്തു തന്നെയായാലും ആദില ടോപ്പ് ഫൈവിൽ എത്തേണ്ട ഒരു മത്സരാർത്ഥിയായതിനാൽ ഏറ്റവും പിൻപന്തിയിലെത്തിയിരിക്കുകയാണ് ഇപ്പോൾ ആദില. ആദിലയുടെ പ്രകടനം ഇന്ന് ലാലേട്ടൻ ചോദ്യം ചെയ്യണമെന്നും അത് വെറുതെ വിട്ടാൽ ശരിയാവില്ല എന്നും പറഞ്ഞ് ഇതിനോടകം നിരവധി പേർ രംഗത്തെത്തുമ്പോൾ കഴിഞ്ഞ ദിവസം നൂറ വരെ ആദിലയെ ചോദ്യം ചെയ്തു. നിന്റെ ഈ പോക്ക് ശരിയല്ല എന്ന് പറഞ്ഞ നൂറയെ ആദില വഴക്ക് പറയുകയായിരുന്നു. എന്തായാലും ഇപ്പോൾ ഇന്ന് ലാലേട്ടൻ ആദിലയെ നിർത്തി പൊരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. കണ്ടു തന്നെ അറിയാം ഇന്ന് എന്തെല്ലാം സംഭവിക്കുമെന്നും.